ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ ഈ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ subscribe ചെയ്യണം കേട്ടോ. ചെറിയൊരു ചാനലാണ്, കണ്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം subscribe ചെയ്യട്ടോ. ഇന്ന് രാവിലെ തന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കയറിയിട്ടുള്ളത്. ഇന്നലെ ഞാൻ കുളിക്കാതെ കയറി. അപ്പോൾ ഇന്ന് അതിൻ്റെ ഇത് അതൊന്നല്ല കേട്ടോ, അന്ന് ഏട്ടനില്ല. അപ്പോൾ കുളിയും കാര്യങ്ങളൊക്കെ രാവിലെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അടുക്കള പണി മാത്രം നോക്കിയാൽ മതിയല്ലോ. അച്ഛൻ കൃതി ബേബിനെയും കൊണ്ട് പോയതാണ്. ഇനി അടുക്കളയിൽ പണിയൊക്കെ എടുക്കണം. ടുടും ടുടും ടും എല്ലാ പണിയുണ്ട്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ അടുക്കള വിശേഷത്തിലേക്ക് കിടക്കുകയല്ലേ. അപ്പോൾ ദാ മമ്പയറുണ്ട്, പയറുപ്പേരിക്ക് വേണ്ടിയിട്ട് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വല്യുള്ളിയും ഇത് കൃതി ബേബിയുടെ വാക്കറാട്ടോ, ചെറിയ കുട്ടിയായിരുന്നു. അപ്പോൾ ഒരു പൂതി തോന്നിയിട്ട് എടുത്തു കൊടുത്താണ്, വേണം വേണം കരഞ്ഞപ്പോൾ. ചോറ് ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വല്യുള്ളി, ഉണക്കമുളകും വല്യുള്ളിയും ഇട്ട് ചതച്ചെടുത്തിട്ടാണ് നമ്മൾ ഇന്ന് പയറുപ്പേരി ഉണ്ടാക്കാൻ പോകുന്നത്. ഓരോ ദിവസം വെറൈറ്റി വെറൈറ്റി എന്നാണ് റെസിപ്പീസ് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ട് ഇനി പയറിട്ട്, പയറൊന്ന് വെന്ത് കഴിയുമ്പോൾ നമ്മൾ ഈ ഒരു അരപ്പയിൽ ചേർത്ത് കഴിഞ്ഞാൽ ഇളക്കി കൊടുത്തൊന്ന് വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ പയറുപ്പേരി റെഡിയായി. അപ്പോൾ സിമ്പിൾ ആൻഡ് ഹമ്പിൾ റെസിപ്പിയാണ്, എല്ലാവരും ചെയ്യുന്നതായിരിക്കും. പക്ഷേ നമ്മളിവിടെ സാധാരണ ഇങ്ങനെ ഉണ്ടാക്കാറില്ല, വെറും പയറ് കടുക് പൊട്ടിച്ച് അങ്ങനെയാണ് എടുക്കാറുള്ളത്. ഓരോന്നിനും ഓരോ ടേസ്റ്റല്ലേ. അപ്പോൾ തന്നെ ഓരോ പണിയിലേക്ക് കിടക്കാനുണ്ട്. ഇന്ന് ഏട്ടൻ വന്നിട്ടില്ല കേട്ടോ. ഇന്ന് ഏട്ടന് 1 മണിക്കാണ് ഡ്യൂട്ടി, അതുകൊണ്ട് ഏട്ടൻ വന്നിട്ടില്ല ഇന്നലെ.
ഒരു പാട്ടാടി കൊടുത്ത. അങ്ങനല്ല, Johnny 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 eating sugar telling lies open your mouth. അതാ open your mouth. ആ ആ ആ ഇനി ഒന്ന് രണ്ട് ചൊല്ലോ മതി. ആ തുമ്മണേ. Johnny Johnny eating sugar telling lies open your mouth. അമ്മച്ചി ആച്ചിയാവുണ്ടല്ലേ. ആ ഒന്ന് ആ ആ ആ നാല് ആ നാല് കഴിഞ്ഞ എത്ര? അയ്യേ, നാല് കഴിഞ്ഞ പത്താ. 1 2 3 4 6 7 8 9. ഒമ്പത് കഴിഞ്ഞ എത്ര? ഒമ്പത് കഴിഞ്ഞ എത്ര?
9 കഴിഞ്ഞാൽ 10. നമുക്കറിയില്ല.
അപ്പോൾ എൻ്റെ കൃതി ബേബിയുടെ പാട്ടും എൻ്റെ തുമ്മലും കാറിലൊക്കെ കേട്ടില്ലേ? ഉണക്കമുളകല്ലേ കിടന്ന് എന്താണ് വെളിച്ചെണ്ണയിലിട്ട് വറവ് ഇതാവണത്. അപ്പോൾ നല്ല തുമ്മലും കാറിലൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെയായാലും പയറുപ്പേരി നല്ല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായി റെഡിയാക്കാൻ പോകുന്നത് ഐറ്റംസ് ആണ് മീൻ കറി. ഓരോന്നോരോന്നാണല്ലോ ഉണ്ടാക്കണത്. അപ്പോൾ മീൻ കറിക്ക് വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. മറ്റേതാകുമ്പോൾ നമ്മൾ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് നിൽക്കണം. അത് കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് അത്ര ഈസിയല്ല. ഒന്നാമത് ഇന്ന് ഏട്ടനും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അച്ഛൻ്റെ അടുത്തേക്ക് അങ്ങനെ കുട്ടി പോകണില്ല. അപ്പോൾ അതാ എന്താണ് വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, വല്ലുള്ളി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല തിക്കായിട്ട് പേസ്റ്റായി അരഞ്ഞ് കിട്ടും. അപ്പോൾ അത് നമുക്ക് അരച്ചെടുക്കാം. കൃതി ബേബിയുടെ കഞ്ഞിയും കാര്യങ്ങളൊക്കെ അവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ്. ഇത്ര മീനായിട്ടൊന്ന് കിട്ടിയിട്ടുള്ളത്. 2 ദിവസം മീനാണ്. ഇനിയിപ്പം മീനിന് വില കൂടുമോ ഇല്ലോ ഒന്നും അറിയില്ല, എന്നാലും വില ഉണ്ട്. അപ്പോൾ തന്നെ നമ്മൾ ഉലുവൊക്കെ പൊട്ടിച്ച് നമ്മൾ ഉണ്ടാക്കി വെച്ച അരപ്പ് അതിലേക്ക് ചേർക്കുക. ഇനി പുളി എന്താണ് പിയ്യാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വയ്ക്കണം. ഇനി ഇതാ കണ്ടോ, ഈ ഒരു പാത്രം നമ്മൾ അതിനെ അരച്ച പാത്രം ഉണ്ടല്ലോ, അത് കഴുകിയിട്ട് ആ വെള്ളമൊക്കെ ഒഴിക്കണം കേട്ടോ.
എങ്ങോട്ട് പോണേ? ആ, എങ്ങോട്ട്?
അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ആ ഒരു വെള്ളം മാത്രം മതി. അപ്പം നമ്മളെ മമ്പയർ അവിടെ വന്നിട്ടുണ്ട്. അത് കൃതി ബേബിക്ക് വേണ്ടിയിട്ടാണ്. മമ്പയർ എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് എന്നും ഉണ്ടാവും. ഇന്നലെ മുതിരല്ലേ, ഇന്നലെ മുതിര എല്ലാവർക്കും കൊടുത്തു. ഇന്നിപ്പോൾ ഓൾക്ക് മമ്പയറാണ് വെള്ളത്തിലിട്ട് വെച്ചത്. അപ്പോൾ അത് കഞ്ഞിക്കും ചോറിനൊക്കെ അത് കൊടുക്കണം. അപ്പോൾ അത് ബാക്കി വന്ന മീനെന്നാ കരുതി പൊരിക്കാൻ കരുതി. ഇല്ല മീനുകൊണ്ട് കറിയും വെച്ചു, ബാക്കി പൊരിക്കാൻ കരുതി. അപ്പോൾ അത് ബാക്കി പൊരിക്കാനുണ്ട്. മീൻ തിളച്ചുകൊണ്ട് നിൽക്കുന്ന വെറൈറ്റി വെറൈറ്റി ഉണ്ട്. ഞാൻ ഓരോ ദിവസം വെറൈറ്റി വെറൈറ്റി ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം ഇന്ന് വീഡിയോ എടുക്കുന്നതുകൊണ്ട് വെറൈറ്റി വെറൈറ്റി കാണിക്കാൻ കരുതി. അപ്പോൾ അതാ ഇന്ന് മട്ടേരി കേട്ടോ. എന്നും വെള്ളരിയാണ്, റേഷൻ കടയിൽ നിന്ന് കൊണ്ടുവരുന്ന മട്ടേരിയാണ്. മറ്റ് വെള്ളരി കഴിഞ്ഞു, അതാകുമ്പോൾ വേഗം വെന്ത് കിട്ടും. ഇത് നല്ല വേവാണ്. അപ്പോൾ അതാ കളിക്കുന്ന ഇടയിൽ ഒരാൾ വന്നിട്ടുണ്ട്.
ഒരാള് ഒക്കത്ത് കയറിയിരിക്കാണ്.
അച്ഛൻ്റെ അടുത്ത് ആകുമ്പോൾ അങ്ങനെ പോണില്ല. കുറേ കഴിയുമ്പോൾ അമ്മച്ചി അമ്മച്ചി പറയും. പിന്നെ ഏട്ടനുണ്ടാവുകയാണെങ്കിൽ പിന്നെ അങ്ങനെ കളിച്ചിരുന്നു. ഇനി വറവിടാനും അങ്ങനത്തെ കുറച്ച് പരിപാടികളുള്ളൂ, മീൻ പൊരിക്കാനും. ബാക്കി പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാ ഒക്കത്ത് കയറി ഇരിക്കുകയാണ്. അച്ഛൻ വിളിച്ചിട്ടൊന്നും പോണില്ല ആൾ. ഞാൻ ഒക്കത്ത് കയറി ഇരുന്നിട്ട്, ഓളൊക്കത്ത് കയറി ഇരുന്നിട്ടാണ് ഞാൻ വറവിടണതും മീൻ പൊരിക്കണതും കറി കൊണ്ടുവയ്ക്കണതൊക്കെ. ഇനി ക്ലീനും കാര്യങ്ങളും കഴിഞ്ഞ് അവൾക്ക് കഞ്ഞി കൊടുക്കാനുണ്ട്, അങ്ങനത്തെ പണിയും കാര്യങ്ങളൊക്കെ ഉള്ളു. അപ്പോൾ അച്ഛൻ വന്ന് വിളിക്കുകയാണ്, വാ വാ വാ. പക്ഷേ കുട്ടി പോണില്ല. ഓരോ വർത്താനം പറഞ്ഞ് നിൻ്റെ ഒക്കത്ത് കയറി ഇരിക്കുകയാണ്. ഞങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനമൊക്കെ പറഞ്ഞ് ഇപ്പോൾ ചെറിയ കുഞ്ഞുങ്ങളുള്ള വീട്ടിലൊക്കെ അവസ്ഥകൾ ഇങ്ങനെ തന്നെ ആക്കാറ് കേട്ടോ. എത്ര നമ്മൾ ആൾക്കാരെ ഹെൽപ്പ് ചെയ്യാനുണ്ടായാലും അവർക്ക് ചില സമയത്ത് നമ്മൾ തന്നെ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ എന്താണ് അവരെയും കൊണ്ട് ഇങ്ങനെ പണിയെടുക്കുക, അത്ര തന്നെ.
അപ്പോൾ ദാ ഞാനിങ്ങനെ മണ്ടിപ്പാഞ്ഞ് പണിയെടുത്തുകൊണ്ട് നിൽക്കുകയാണ്. എന്നാൽ മാത്രമേ ഉള്ളൂ ആ ഒരു ടൈമിന് കഴിയുക. എന്നാൽ അവൾക്ക് കഞ്ഞി കൊടുത്താണ്ട് എനിക്കൊരു റെസ്റ്റ് എടുക്കാമല്ലോ കരുതിയിട്ടാണ് ഞാൻ എന്താണ് പെട്ടെന്ന് പെട്ടെന്ന് ഓരോ കാര്യങ്ങൾ കഴിക്കണത്. ഇതാ അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ക്ലീനിങ് പരിപാടി മാത്രമേ ഉള്ളൂ. പാത്രങ്ങൾ ഫുള്ളും ക്ലീൻ ചെയ്ത് വെക്കണം. ഫുള്ള് സെറ്റാക്കി ക്ലീൻ ചെയ്ത് വെച്ചിട്ടോ. ടൈം ഏകദേശം 10:30 10:45 ആവാനായി. അപ്പം ഇനി കൃതി ബേബിക്കുള്ള കഞ്ഞിയും കാര്യങ്ങളൊക്കെ ഞാനിതാ എടുത്ത് വെച്ചിട്ടുണ്ട്. പയറും മമ്പയറും കഞ്ഞി. അപ്പം ഞാനത് കൊടുത്തിട്ട് വേണം.
മോൾ ഉറങ്ങുകയാണ്. ആ ഒരു തക്കം നോക്കി ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ അത് നല്ല നെല്ലുത്തരിയുണ്ട് ചോറും, പിന്നെ വറ്റൽ മുളക് ഇട്ട് വെച്ച നല്ല പയറുപ്പേരി, മീൻ പൊരിച്ചത്, പിന്നെ മമ്പയർ തോരനോ കൂട്ടാനോ രണ്ടും പറയാം. പിന്നെ നല്ല നല്ല മീൻ കറി, അടിപൊളി മീൻ കറി കേട്ടോ. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ, അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ഊണ് ഇത്രേ ഉള്ളൂ. ഈ ഒരു ഐറ്റംസ് വെച്ച് നമുക്ക് ആസ്വദിച്ച് ഭക്ഷണം കഴിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, see you.